Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വിലക്കുറവിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടായാലും സ്ഥലമായാലും അതിൻ്റെ യഥാർത്ഥ വസ്തുത, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് നമ്മളുടെ ഈ ചാനലിൻ്റെ ലക്ഷ്യം. അത് കണ്ടും കേട്ടും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണുവാനും അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ട കാര്യങ്ങൾ ഏർപ്പാടാക്കി തരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഡെയിലി ഈ ചാനലിൽ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഇത് ചെറിയ ബഡ്ജറ്റുള്ള ഏകദേശം നമ്മൾക്ക് 23 ലക്ഷം രൂപയ്ക്ക് 4.75 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 800 സ്ക്വയർ ഫീറ്റുള്ള ചെറിയ ബഡ്ജറ്റുള്ളവർക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ലൊരു വീടാണ്, നല്ലൊരു ചെറിയ എന്നാൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് thrissur ജില്ലയിലെ thrissur ഇൽ നിന്നും തൃപ്രയാർക്ക് പോകുമ്പോൾ thrissur Triprayar മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ചെറുചേനം ഭാഗത്താണ് ഈ വീട് വരുന്നത്. ഈ വീട് ഏകദേശം 4.75 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 800 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, ആ 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഏറ്റവും ലാസ്റ്റ് റേറ്റ് എന്നുള്ള രീതിയിൽ 23 ലക്ഷം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് നെഗോഷ്യബിൾ ഉള്ളത്. ഈ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട് മുസ്ലിം പള്ളി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലൊക്കെ തന്നെയാണ് ഈ വീട്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 2018-ൽ പണി പൂർത്തീകരിച്ച ഒരു വീടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ് എന്ന് പറയുന്നത് തൊട്ടപ്പുറത്തും ഇപ്പുറത്തും വീട്ടിലുള്ള അതിർത്തി കിണർ, അത് അതിർത്തി കിണറാണ്. ഇരു കൂട്ടർക്കും അവകാശമുള്ള ഒരു അതിർത്തി കിണറാണ് വെള്ളത്തിൻ്റെ സ്രോതസ്. വെള്ളം വറ്റാത്ത കാരണം മറ്റ് വെള്ളത്തിൻ്റെ സ്രോതസ്സിൻ്റെ ആവശ്യങ്ങളില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 23 ലക്ഷം രൂപ. വളരെ ചെറിയ രീതിയിലാണ് നെഗോഷ്യബിൾ ആയിട്ടുള്ളത്. വീടും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ട് മനസ്സിലാക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ചെറിയ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റാവുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഒരു ചെറിയ വീടാണ്. ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം ഒരു 5-8 മീറ്റർ ഡിഫറൻസിലാണ് ഈ വീട് ഉള്ളത്. വീടിൻ്റെ ഫ്രണ്ട് വശത്ത് അത്യാവശ്യം ഒന്നോ രണ്ടോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള, അതുപോലെ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള വീടാണ്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, bye, thanks.